നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഐക്യ ജനതാദളിനെ തകർക്കാൻ തലങ്ങും വിലങ്ങും ഓടി നടന്ന നേതാവാണ് ചിരാഗ് പാസ്വാൻ. രാംവിലാസ് പാസ്വാന്റെ ഈ മകൻ LJP നേതാവായ ചിരാഗ് പാസ്വാൻ നിലവിൽ LJPയുടെ ദേശീയ നേതാവ് എന്ന രീതിയിൽ പശുപതി പാരസ് എന്ന തൻ്റെ ഇളയച്ചനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പിച്ച് മോദി മന്ത്രിസഭ, മോദിയുടെ മൂന്നാമത്തെ മന്ത്രിസഭയിൽ അംഗമായത്. നമുക്കറിയാം, JDUവും ചിരാഗ് പാസ്വാനും ഒത്തുപോകുന്നതല്ല. JDUവും അതുപോലെ തന്നെ LJPയും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു ശത്രുതയുണ്ട്. ശത്രുതാ മനോഭാവത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും ഐക്യ ജനതാദളും LJPയും സമീപിക്കുന്നത്. ചിരാഗ് പാസ്വാൻ ശത്രുത എല്ലാം മറന്ന് വീണ്ടും ഒത്തൊരുമിക്കുന്ന രാഷ്ട്രീയ നീക്കത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും അതിനെ വകവയ്ക്കാതെ തന്നെയാണ് നിതീഷ് കുമാർ നിൽക്കുന്നത്. നിതീഷ് കുമാറിനെ 2020 വെള്ളം കുടിപ്പിച്ച നേതാവാണ് ചിരാഗ് പാസ്വാൻ. ഏറെ പരാജയങ്ങൾ വരുത്തുന്നതിൽ, പ്രത്യേകിച്ചും BJPയുടെ സഖ്യകക്ഷിയായ JDUവിന് പരാജയമുണ്ടാക്കി കൊടുക്കുന്നതിൽ നിർണായകമായ റോൾ വഹിച്ച നേതാവായിരുന്നു ചിരാഗ് പാസ്വാൻ എന്ന് ഐക്യജനതാദളിന് കൃത്യമായി അറിയാം. എന്നാൽ നിലവിൽ BJPയുമായിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ബാന്ധവത്തിൻ്റെ പേരിലാണ് ഇരു പാർട്ടികളും നിൽക്കുന്നത്. JDUവിൻ്റെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളെ തഴഞ്ഞ നേതാവായിരുന്നു ചിരാഗ് പാസ്വാൻ. 43 സീറ്റുകളിൽ മാത്രമേ കഴിഞ്ഞ തവണ JDUവിന് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഭൂരിഭാഗം സീറ്റുകളിലും JDUവിന് പരാജയം സമ്മതിക്കേണ്ടി വന്നതിൻ്റെ പ്രധാന കാരണമായി പറഞ്ഞത് NDAയിലെ കെട്ടുറപ്പില്ലായ്മ തന്നെയായിരുന്നു. അന്ന് ചിരാഗ് പാസ്വാൻ പറഞ്ഞത് നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുമായി സഖ്യം ചേരരുത് എന്നുള്ള രീതിയാണ്. നിതീഷ് കുമാറിൻ്റെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കരുത്, അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാം, അങ്ങനെയുള്ള വ്യക്തികളുമായി അടുക്കരുത് എന്ന രീതിയായിരുന്നു അന്ന് ചിരാഗ് പാസ്വാൻ അവലംബിച്ചത്. ഇത് കൃത്യമായും ഇപ്പോൾ നിതീഷ് കുമാറിന് കണക്ക് ചോദിക്കാനുള്ള സമയമാണ് എന്ന രീതിയിലേക്കാണ് വരുന്നത്. നിലവിൽ LJP Nitish കുമാറിൻ്റെ പാർട്ടിയുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ NDA സഖ്യവുമായിട്ട് നിയമസഭയിൽ കാര്യമായ റോളുകൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ LJPക്ക് മന്ത്രിസഭയിലേക്ക് ഒരു പ്രാതിനിധ്യവും കൊടുക്കരുത് എന്നുള്ളതിൽ നിതീഷ് കുമാർ കട്ടായം പറഞ്ഞിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും LJPക്ക് കാര്യമായ പ്രാധാന്യം കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നിതീഷ് കുമാർ നടത്തുന്നു. ഇത് ഇരു പാർട്ടികൾക്കിടയിലും അസ്വാരസ്യം ഉടലെടുത്തതിന് കാരണമാകുന്നു. അത് തമ്മിൽ പാരയായി മാറുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഐക്യ ജനതാദളിനെ കൂടുതൽ പ്രഹരമേൽപ്പിക്കാൻ നിലവിൽ BJPക്ക് കഴിയില്ല. യാഥാർത്ഥ്യത്തിൽ BJPക്ക് ഐക്യ ജനതാദളിനെ പിളർത്താൻ വലിയ മോഹമാണുള്ളത്. BJP അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. BJPയിലേക്ക് ചേക്കേറാനും അല്ലെങ്കിൽ BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും പല രീതിയിൽ ഐക്യജനതാദളിലെ പാലം വലിക്കാൻ വേണ്ടി അതിലെ നേതാക്കളെ BJPയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായാണ് നിതീഷ് കുമാർ ഇടക്കാലത്ത് വെച്ച് BJPയുമായി തെറ്റിപ്പിണങ്ങി മഹാഗഡ്ബന്ധനുമായി വീണ്ടും കൈകോർത്തത്. എന്നാൽ പിന്നീട് ഒരു നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ നിതീഷ് കുമാർ വീണ്ടും അധികാരമോഹവുമായി BJP സഖ്യവുമായി കൂട്ടുകൂടുകയും ചെയ്തു. ഈ ഒരു രീതി, അതായത് സ്ഥിരതയില്ലായ്മ നിതീഷ് കുമാറിൻ്റെ അധികാരമോഹത്തോടുള്ള ഭ്രമം കാരണം തന്നെയാണ്. ഇപ്പോൾ നരേന്ദ്രമോദി വിളിച്ചുകൂട്ടിയ 2024 തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷം വിളിച്ചുകൂട്ടിയ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, അവിടെയും ഇവിടെയൊക്കെ സഖ്യകക്ഷികളുടെ കുറേ നേതാക്കൾ ഇന്ത്യ മുന്നണിയിൽ ജയിച്ചു കിടക്കുകയാണ്, അടുത്ത തവണ എല്ലാവരും തോക്കും എന്ന രീതിയിൽ നരേന്ദ്രമോദിയെ സുഖിപ്പിക്കുന്ന ചില ഡയലോഗൊക്കെ പറഞ്ഞു. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മോദിയെ തകർക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യമൊക്കെ വലിയ വായിൽ സ്വരം നീട്ടിയത്. എന്നാൽ പിന്നീട് BJP സഖ്യവുമായി കൂട്ടുകൂടിയ വാക്കിന് വിലയില്ലാത്ത നേതാവ്, തരം താണ നേതാവ് എന്ന രീതിയിൽ കൃത്യമായി മറ്റുള്ളവർ അദ്ദേഹത്തിനെ വിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ നിതീഷ് കുമാർ എടുക്കുന്ന നിലപാട് എന്തു തന്നെ ആയിരുന്നാൽ അത് LJPക്ക് ഗുണകരമാകില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വൈകാതെ തന്നെ അത് BJPക്ക് ദോഷം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരികയും ചെയ്യും. ഇതിനിടയിൽ ലാലു പ്രസാദിൻ്റെ മകൻ തേജസ്വി യാദവ് പറയുന്നത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മഹാഗഡ്ബന്ധനിലേക്ക് തിരികെ വരാം, നിങ്ങൾക്ക് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും, നിങ്ങളെ തന്നെ ആയിരിക്കും ഞങ്ങൾ മുഖ്യമന്ത്രിയായി പ്രതീക്ഷിക്കുക. പക്ഷേ BJPയുമായുള്ള ബാന്ധവം കേന്ദ്രത്തിലും ബീഹാറിലും അടർത്തിയെറിയോ ബീഹാർ ജനതയ്ക്ക് വേണ്ടി എന്നുള്ള ഒരു സ്വരമാണ് ലാലു പ്രസാദിൻ്റെ മകൻ പറയുന്നത്. ഇതെങ്ങനെ വർക്കൗട്ടാകും എന്നുള്ളതാണ് ബീഹാർ ജനതയും ഇന്ത്യൻ ജനതയും ഒരുപോലെ കാത്തിരുന്ന് കാണേണ്ടത്.